അയ്യോ അയ്യോ,
ചേച്ചി, ചേച്ചി ട്രെയിനൊക്കെ പോയി. ചേച്ചി എന്താ ഇവിടെ കിടന്ന് ആടുന്നേ?
കുറെ കാലമായിട്ട് ഇങ്ങനെ ചെയ്യണോണ്ടേ അതിന്റെ ഹാങ് ഓവറിൽ അങ്ങ് ചെയ്തു പോയതാ. അയ്യോ മടുത്തു മടുത്തു മടുത്തു. എന്നെ മോൻ ചായ കുടിച്ചായിരുന്നോ?
ചായ കുടിച്ചേ.
അല്ലേ എന്നാ പറയാനെന്ന് പറയാ, മടുത്ത് പറയാതിരിക്കണേ എങ്ങനെയെന്ന് പറ. ആ ആറന്മുള പ്രശാന്തിനെ പോലെ കൊടലിന് ടാക്സ് അടക്കണവന്മാര് കുറവന്മാര് രാവിലെ വന്നിട്ട് നല്ല തട്ട് തട്ടും. എന്നിട്ട് പൈസ തരാതെ കടവും പറഞ്ഞിട്ട് പോകും. വൈകുന്നേരം ബ്ലേഡുകാരൻ വന്നിട്ട് താടക്കിട്ട് തട്ടും. അതുപോലെ തന്നെ മുട്ടക്കാരൻ വന്ന് തട്ടും, പാലുകാരൻ വന്ന് തട്ടും. അങ്ങനെ ഈ നാല് സൈഡിൽ നിന്നും തട്ട് കിട്ടുന്നതുകൊണ്ടാണോ ഇതിന് തട്ടുകട എന്ന് പേര് വന്നത്?
വിവരമില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് വിളിച്ചേ.
ആരോ പോലും സ്വയം വിവരമില്ല എന്ന് അംഗീകരിച്ചു വരുന്ന ഒരാള്.
ഒന്ന് കട്ട് ചെയ്തേ. എനിക്ക് വിവരമില്ലെന്നല്ല പറഞ്ഞത്, ചിറ്റമ്മയൊക്കെ ഹോസ്പിറ്റലാണ്.
പിന്നെ
അപ്പൊ അവിടെ ഹോസ്പിറ്റലിന്റെ വിവരമൊന്നുമില്ല, അതറിയാൻ വേണ്ടി അങ്ങോട്ട്
ആ ഓ ആശുപത്രിയിലെ വിവരങ്ങളൊന്നും അറിയാൻ പാടില്ലെന്നാ പറഞ്ഞല്ലേ?
ആ അതാണ്.
ആ സാറാണോ മറ്റേ ഇങ്ങനെ തുണി അലക്കണ പൗഡറുമായിട്ട് വന്നേ?
തുണി അലക്കുന്ന പൗഡറായിട്ട് വന്നു
സർഫുമായിട്ട് ആള് വരുമെന്ന് സാറ് പറഞ്ഞായിരുന്നല്ലോ.
സർവൂതിയും വരുമെന്നോ? ദൈവത്തെ ഓർത്ത് ഗസ്റ്റാണ്. ദൈവമേ, ആവശ്യമില്ലാത്തൊന്നും പറഞ്ഞു.
ജസ്റ്റ് കിട്ടി.
ആ രണ്ടുപേരും ഉണ്ട്.
ഓ അല്ലേ, ആരാ മനസ്സിലായില്ലായിരുന്നു?
രണ്ടുപേരും. ഞാൻ ഇച്ചിരി ദൂരത്തുനിന്ന് വരികയാണ്.
അടുത്തുനിന്ന് വന്നായിരുന്നെങ്കിൽ ആരെങ്കിലും വഴക്ക് പറയുമായിരുന്നു.
അതല്ലെന്ന്, ഞാൻ കട്ടപ്പനയെന്ന് വരുവാണ്.
പിന്നെ
കുറെ ദൂരമുള്ള സ്ഥലമാണ് കട്ടപ്പന.
ഇത് LED വാളിന്റെ മറവിന്ന് വന്നിട്ട് പറയാ കട്ടപ്പനേന്ന് വരുവാന്ന്. എന്താന്നോ പറയുവല്ലേ?
എന്റെ ബെഞ്ചമിൻ ബ്രൂണോ.
ബെഞ്ചിന്ന് വീണിട്ട് ആശുപത്രിയിൽ പോയില്ലേ നിങ്ങള്?
ബെഞ്ചമിൻ വേണമെന്നല്ല, ബെഞ്ചമിൻ ബ്രൂണോ അതെന്റെ പേരാണ്.
ആ ചേട്ടൻ വന്ന കാര്യം എന്താ പറഞ്ഞേ?
ഒന്ന് റെസ്പെക്ട് ചെയ്യുന്ന, നമ്മൾ ഒരാൾ ഇങ്ങോട്ട് ആദ്യമായിട്ടൊന്ന് കാണുമ്പോൾ ഒന്ന് റെസ്പെക്ട് ചെയ്യും, പ്ലീസ് റെസ്പെക്ട് മീ.
എന്റെ പൊന്ന് ചേട്ടാ, അംബാനി ഈ ചായക്കടയിൽ ചായ കുടിക്കാൻ വന്നാലും എന്റെ അടുത്ത് നിൽക്കാറുള്ളൂ, ഇരിക്കാറില്ല, അറിയാവോ?
ആ ഇന്നോട്ട് സംസാരിക്കും, അത്രയ്ക്ക് റെസ്പെക്ട് ആണോ?
അല്ലല്ല, ഇവിടെ ഒരു സ്റ്റൂളേ ഉള്ളൂ, അതിൽ ഞാൻ ഇരിക്കുമല്ലേ. എന്നാ കോമഡിയാ ഞാൻ.
എന്റെ പൊന്നു ചേച്ചി, ആനക്കാരൻ മണിയന്റെ ഭാര്യയല്ലേ?
അല്ല, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാ അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോന്ന് എനിക്കറിയാൻ പറ്റില്ല. എന്നാലും അങ്ങനെ രണ്ട് പിള്ളേരുടെ അമ്മ ഞാനാ.
അതായത് പുള്ളി താലി കെട്ടിയ ആള്.
താലീമിൽ കെട്ടിയൊന്നുമില്ലെന്നേ.
താലി കെട്ടാതെ പിന്നെ എങ്ങനെ രണ്ട് പിള്ളേരുണ്ടാവുന്നത്?
അതിപ്പോ നമ്മൾ നിസാരം വെള്ളത്തിൽ നിന്നാണല്ലോ കറണ്ട് ഉണ്ടാവുന്നത്.
അതെ, അത് വിശ്വസിക്കുന്നുണ്ട്.
അത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലോ, അതുപോലെ ഇതും അങ്ങ് വിശ്വസിച്ചാ മതി കേട്ടോ.
അത് അല്ല ചേച്ചി, ഞാൻ ചോദിച്ചേ, എനിക്ക് ആനക്കാരനെ ഒന്ന് കാണണമായിരുന്നു. പുള്ളി ഒന്ന് കാണാൻ വേണ്ടി വന്നു. ആനക്കാരൻ എവിടെയാ?
അങ്ങനെ എന്നെ ഇട്ടിട്ട് പോയി എന്റെ ചേട്ടാ, ഒന്നും പറയണ്ട.
പിണങ്ങിപ്പോയോ?
അപ്പണെങ്കി പോയിന്ന്.
എന്റെ പൊന്നെ. അപ്പൊ ചേച്ചി വീട്ടിൽ ഒറ്റയ്ക്ക് ചേച്ചി മാത്രമേ ഉള്ളൂ?
ഒറ്റയ്ക്ക് മുള്ളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അനിയത്തി ഉണ്ടായിരുന്നു, അവൾ 5 വർഷമായിട്ട് ഹോസ്പിറ്റലിലാ.
അയ്യോ, എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ ചേച്ചി. എന്റെ അധികമൊന്നും ഇല്ലെന്നാ, ഒരു 500 രൂപയുണ്ട്. എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ആയിക്കോട്ടെ,
ചേച്ചി 5 വർഷം എന്ന് പറയുമ്പോൾ എന്താ അസുഖമായിരുന്നു ചേച്ചി?
അസുഖമൊന്നുമില്ലായിരുന്നു.
അസുഖമൊന്നുമില്ല, പിന്നെ 5 വർഷമായിട്ട് ആശുപത്രിയിലാന്ന് പറഞ്ഞു.
അവളടുത്ത ഹെഡ് നേഴ്സല്ലേ? അതെ, ATM counter അല്ല പിൻകോഡ് കുത്തി എടുക്കാനായിട്ട് കേട്ടോ.
ചാരിറ്റി ചെയ്തിട്ട് ഒരു വക ചീറ്റ് ചെയ്യാൻ നോക്കരുത്, ഞാൻ പറഞ്ഞേക്കാം.
ചേച്ചി ഞാൻ പറഞ്ഞേക്ക്, എനിക്ക് ഈ ആനക്കാരനെ ഒന്ന് കാണാൻ പറ്റുമോ?
എന്നാ ചേട്ടനോട് ഇല്ല, ഞാൻ പറഞ്ഞില്ല, ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞില്ലായിരുന്നു, മണങ്ങിപ്പോയതാ.
പിണങ്ങിപ്പോയതാണോ? എന്തിനു പിണങ്ങിയതാ?
എന്റെ പൊന്നു മാനൊന്നും പറയേണ്ടത് എന്റെ ചേട്ടാ, അതൊരു നിസ്സാര കേസ് കെട്ടിന് വേണ്ടി പിണങ്ങി പോയതാ അത്.
നിസ്സാര കേസിന് വേണ്ടി അങ്ങ് പിണങ്ങി പോകുന്നത്.
അതെ അതെ.
കുഴപ്പമില്ല, ഞാനിപ്പോ എന്തായാലും പുള്ളി എവിടെ ഉണ്ട്?
അതെന്നാന്നറിയാം, രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി വിചാരിച്ച് ഞാനങ്ങ് കുരഞ്ഞു പോകുന്ന, ഞാൻ ഇരട്ടി സുന്ദരിയായി.
ആ
പുള്ളി ഇങ്ങനെ കുരങ്ങ് പോലെ തന്നെ ഇരുന്നു. അതിന് ഈഗോ അടിച്ചിട്ട് സൗന്ദര്യപ്പിണക്കം ഉണ്ടാക്കി പോയതാണ്.
സൗന്ദര്യപ്പിണക്കത്തിന് പോയതാണ്.
അതെ അതെ അതെ.
ഞാൻ വിചാരിച്ചു സൗന്ദര്യം കുറഞ്ഞേന് ഇനി പോയതാണോ ഞാൻ.
അങ്ങനെയല്ല, ഈ മലയാളത്തിൽ ചില വാക്കുകളുണ്ട് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റൂല.
ആ ആ ചേച്ചി,
ഈ ഇങ്ങനെ സൗന്ദര്യപ്പിണക്കം എന്നൊക്കെ പറഞ്ഞ വാക്കാ മോനൊന്നും ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റുകയില്ലാത്ത സാധനം അത്.
ചേച്ചിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ.
അതത്ര അത്ര അത്ര ഉള്ളൂ.
എന്റെ കല്യാണം നടക്കുന്നില്ല ചേച്ചി, ഞാൻ അതിനാ പുള്ളിയെ കാണാൻ വന്നു.
ആ,
എന്റെ കല്യാണം നടക്കുന്നില്ല, ആനയൊന്ന് കാണാൻ പറ്റുമോ ചേച്ചി?
ആനയെ ഒന്നിച്ചൊരു ദാമ്പത്യ ജീവിതമോ? ആനാന്ന് പറഞ്ഞ കരയിലെ ഏറ്റവും വലിയ ജീവി. അങ്ങനെ കരയും കേട്ടോ മോനെ.
അയ്യോ അതല്ല, എനിക്ക് ആനയുടെ ശാപമാണ് ചേച്ചി.
ആനയുടെ ശാപം പറഞ്ഞ
ആനയുടെ ശാപം എന്ന് പറഞ്ഞാൽ പിണ്ടശാപമാണ്. അപ്പൊ അതൊന്ന്,
അതിന് കാരണവന്മാർക്കൊക്കെ കർക്കിടവാവിന്റെ അന്ന് ബലിതർപ്പണം നടത്താം. അങ്ങനെയാണ് അതിന്റെ ഇത് മാറുള്ളൂ, അറിയാവോ?
അത് പിതൃപിണ്ഡം,
ആരാടാ അവിടെ മൃദംഗം അടിച്ചേ?
മൃദംഗം അടിച്ചല്ലെന്ന്, പിതൃപിണ്ഡം. അതായത് അത് മറ്റേത് പറയുന്നത് പിതൃപിണ്ഡം.
ആ
ഞാൻ പറഞ്ഞത് പിണ്ടശാപം എന്ന് പറഞ്ഞാൽ ആനയുടെ പിണ്ടശാപം ഉണ്ട്.
ആ പിണ്ടശാപം എന്ന് പറഞ്ഞാ എനിക്ക് മനസ്സിലായില്ലേ ചേട്ടാ. അത്
പിണ്ടശാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഞാൻ വീട്ടിൽ ഇരുന്ന് പടക്കം പൊട്ടിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പൊ ആന ഇങ്ങനെ എഴുന്നള്ളി വരുന്നു, ഞാനിത് അറിയുന്നില്ല.
ആ പോവാ.
ഒരു പടക്കം പൊട്ടിച്ചിട്ട് ആനയുടെ പുറവശത്തോട്ടാ.
ആ
അപ്പൊ ആന ഇങ്ങനെ വന്ന് ആന ഒന്ന് അറച്ചു പോയി. പിണ്ടം ഇവിടെ നിൽക്കുമായിരുന്നു.
പോവാ.
അപ്പൊ ഇങ്ങനെ പുറത്തേക്ക് വന്ന പിണ്ടം അകത്തേക്ക് കയറി പോയി എന്നൊരു ശബ്ദം കേട്ടു. അങ്ങനെ അന്ന് ശപിച്ചാണ് ആന. ജ്യോത്സ്യനാണ് പറഞ്ഞ പിണ്ടശാപമാണ്, നിന്റെ കല്യാണം നടക്കത്തില്ല, എവിടെയെങ്കിലും പോയി എന്തെങ്കിലുമൊക്കെ ചെയ്തോളാം.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു PB ശാപം,
PB ശാപോ ദേബി ശാപം എന്ന് കേട്ടിട്ടുണ്ട്. PB ശാപം എന്താണ്?
പിണ്ടം ബ്ലോക്ക് ശാപം.
ആ അങ്ങനെ ശാപം ഉണ്ടല്ലേ ചേച്ചി.
ആ അതെ അതെ.
എന്താ ചെയ്യുന്നത്? എനിക്ക് ആകെപ്പാടെ ഒരു എത്തും പിടുത്തം കിട്ടുന്നില്ല.
ആ
ഈ ആനയ്ക്ക് എന്താ കൊടുക്കുന്നത് രാവിലെ?
ആനയ്ക്ക് ഞാനൊരു ഫ്ലൈയിങ് കിസ് ഇങ്ങനെ അങ്ങ് കൊടുക്കും.
അതല്ലെന്ന് പട്ട വെട്ടിയിട്ടല്ലേ ആനയ്ക്ക് കൊടുക്കുന്നത്?
അപ്പൊ നിങ്ങൾക്കറിയാം, പിന്നെ എന്നെ ചൊറിയാനായിട്ട് വന്നേക്കുവാണോ?
അതല്ലേ ചേച്ചി?
അത് എന്നാ ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങൾ ഒരു ആനയൂട്ട് നടത്തിയാൽ മതി, നിങ്ങളുടെ വിഷയങ്ങളെല്ലാം തീരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ആനയൂട്ട് നടത്തി ഇപ്പൊ 4, 4:30 ആയില്ലേ വൈകുന്നേരം. ഇവിടെ ഇനി ഊണ് എവിടെ കിട്ടും? ഈ ഒരു ചിക്കൻ കുനാഫ് മേടിച്ചു കൊടുത്താലോ?
ആനയ്ക്ക് ചിക്കൻ കുനാഫോ?
ആ
നിങ്ങൾക്ക് തന്നത്തിന്റെ കൂനാഫാ അത്.
ചേച്ചി എന്ത് ചേച്ചി എന്തെങ്കിലുമൊക്കെ.
അല്ല, ക്ഷേത്രത്തിൽ ചെന്ന് ആനയൂട്ടുന്ന വഴിപാട് നടത്തിയാൽ തീരാനുള്ള കേസേ ഉള്ളൂ എന്നാ പറഞ്ഞേട്ടോ.
ഓ അങ്ങനെയാണോ പറഞ്ഞേ?
അതെ അതെ അതെ.
ചേച്ചി എന്റെ ചായ എടുത്ത് എനിക്ക്.
ആ ചായ എടുക്കാം, ചായ എടുക്കാം.
ചേച്ചി ഞാൻ 25 എടുത്ത് പോയി പെണ്ണ് കണ്ടു.
ആഹാ ഹാ.
24 പെണ്ണിനെ എനിക്ക് പിടിച്ചില്ല.
പക്ഷെ 25-ാമത്തെ അടുത്ത് പിടിച്ചു കാണുമല്ലോ.
25-ാമത്തെ പെണ്ണിനെ ഞാൻ കയറി പിടിച്ചെന്ന് പറഞ്ഞ ആ കല്യാണം നടന്നില്ല.
അമ്പടാ.
ഒരു രീതിയിലും കല്യാണം നടക്കുന്നില്ല ചേച്ചി. അതാണ് എന്റെ ഒരു പ്രശ്നം.
എന്നാ ചായ,
എന്തെന്നറിയാമോ ചേച്ചി എന്റെ പ്രശ്നം? ആ
ചായ.
ഇത് കടുപ്പമില്ല.
ഇതിന് കടുപ്പമില്ലെന്നോ?
ആ
28 രൂപയ്ക്ക് ഞാൻ ഒരു കവർ പാല് മേടിച്ചിട്ട് 150 ചായ ഉണ്ടാക്കി 15 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ടോ? കടുപ്പമുണ്ടോ?
കടുപ്പം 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 വേണ്ട വേണ്ട, ആ കടുപ്പം മതി.
അപ്പൊ ഇതിന് കടുപ്പം കൂട്ടണ്ടല്ലോ. ആ കടുപ്പം കുടിച്ചോട്ടോ.
ഭയങ്കര കടുപ്പം.
ചായ എന്തിയെ?
അത് കുരുള കൊണ്ടുപോയില്ലേ?
എന്നാ കുരുവിള പൈസ തരും.
അതല്ല, കുരുള എക്സ്പ്രസ് വന്നപ്പോ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി കൊണ്ടുപോയെന്ന് പോന്ന് പറഞ്ഞു.
കുരുവിള കൊണ്ടുപോയെങ്കിൽ കുരുവിള പൈസ തരും. ആ, ഇതാ കുഴപ്പം ചേച്ചി. എന്റെ പ്രശ്നം എന്താ അറിയോ ചേച്ചി?
എന്നാ
എന്റെ സങ്കല്പമാണ് പ്രശ്നം. എന്റെ സങ്കല്പത്തിലുള്ള ഒരു പെണ്ണ് എനിക്ക് കിട്ടുന്ന ചില കണ്ണുകൾ, ചില മുഖങ്ങൾ, ചില ചെവികൾ, ഇതൊന്നും എനിക്ക് കിട്ടുന്നത്. എന്റെ സ്ട്രക്ചറാണ് എന്റെ പ്രശ്നം. എന്റെ
ആ ചേട്ടന്റെ വിഷയം എനിക്ക് മനസ്സിലായി. നിങ്ങൾ ഈ മനോരമയുടെ ആഴ്ചപ്പതിപ്പ് സ്ഥിരമായിട്ട് വായിക്കുന്ന ആളല്ലേ?
കൃത്യമായിട്ട് എല്ലാ ആഴ്ചയിലും വായിക്കും.
ഓ ആവാ. അതിനകത്തിപ്പോ വേലക്കാരീനെ വരച്ചാലും കൊച്ചമ്മേനെ വരച്ചാലും നല്ല ക്യൂട്ടായിരിക്കും. അത് ഇത് ഈ മാഗസിനിൽ മാത്രമേ ഉള്ളൂ, യഥാർത്ഥ ലൈഫിൽ ഇല്ല.
ആണല്ലേ?
എത്ര രൂപയ്ക്കായി മാസിക മേടിച്ചത്?
15 രൂപയ്ക്ക്.
ഒരു 30 രൂപ മുടക്കിയിട്ട് മുഖം നോക്കണ ഒരു കണ്ണാടി മേടിക്കുക. എന്നിട്ട് നമ്മൾ തന്നെ സ്വയം വിലയിരുത്തി നോക്കുക. അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞതിന് 90% ചോദ്യത്തിന് ഉത്തരം കിട്ടും അന്നേരം.
ചേച്ചി ചേച്ചി എനിക്കൊരു കാര്യം ചെയ്യോ, എനിക്ക് പുതിയൊരു ലൈൻ വീണ് ചേച്ചി.
അയ്യോ, എങ്ങനെ?
ഒരു പുതിയ ലൈൻ വീണ് എനിക്ക്. ഇൻസ്റ്റാഗ്രാമിൽ ഒരു ലൈൻ വന്ന് വീണിട്ടുണ്ട്. അപ്പൊ അവിടെ വീട്ടിലോട്ട് പോകണം.
ആ
അപ്പൊ കുറച്ച് ദോശയും കുറച്ച് സാധനങ്ങളെല്ലാം എടുത്തു. അവരുടെ വീട്ടുകാർക്കും ബന്ധുക്കാർക്കും എല്ലാം തികച്ചെടുത്തു. കുറെ സാധനം അവളെ ഒന്ന് സംതൃപ്തിപ്പെടുത്തി എല്ലാം എടുക്കണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എല്ലാം എടുക്കാം, ഞാൻ എല്ലാം എടുത്തു തരാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ തട്ടുകട ഇവിടെ തുടങ്ങിയതല്ല, ചെങ്ങന്നൂര് തുടങ്ങിയ തട്ടുകട.
പിന്നെ
കര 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 ഇങ്ങനെ വന്ന് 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 പിന്നെ തിരുവല്ല വന്നു, അവിടുന്ന് പിന്നെ ചങ്ങനാശ്ശേരി വന്നു. അങ്ങനെയാണ് അക്ഷര നഗരിയായ കോട്ടയത്ത് വന്ന് നിൽക്കുന്നത്. പിന്നെ അടുത്ത ആഴ്ച ചായ വേണമെങ്കിൽ നേരെ തൃപ്പൂണിത്തുറ വരണം, ചില ചായ കിട്ടത്തുള്ളൂ കേട്ടോ.
അതെന്താ ഇതങ്ങനെ നിരങ്ങി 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 അങ്ങ് പോവാ.
ഞാൻ സാധനം എടുത്തോണ്ടിരിക്കട്ടോ.
എല്ലാ സാധനം എല്ലാം എടുത്തു ചേച്ചി. എനിക്ക് എന്താ എന്താ ചേച്ചി
പിന്നെ ഇവിടുത്തെ പ്രത്യേകത അറിയാലോ, ഇവിടെ കാന്താരി ചമ്മന്തിയാണ് ഇവിടുത്തെ സ്പെഷ്യലേ.
ഇത് കുറെ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കാന്താരി ചമ്മന്തിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഓ ഓ
ഞാനത് അയ്യോ എന്ന് ചോദിച്ചാൽ കാന്താരി ചമ്മന്തി ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് ഇതിന് എരിയില്ല, പുളിയില്ല, മണമില്ല, ഒന്നുമില്ലല്ലോ.
ഏതാ എടുത്ത് തിന്ന്?
അത്
അത് ഞാൻ കയ്യിലിടാൻ വെച്ച മൈലാഞ്ചി അരച്ചു വെച്ച അതെടുത്ത് തിന്നോ?
മൈലാഞ്ചി ആണോ അത്? ഇതൊക്കെ എടുത്ത് അതിന്റെ കൂടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അങ്ങനെ അതാ പാഴ്സൽ ഞാൻ തട്ട് എല്ലാ സാധനം എടുത്തിട്ട് എന്റെ പൊന്നേ അവളെ ഒന്നും ഞെട്ടിക്കണം.
എല്ലാ സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ. ഓ, ഇപ്പൊ 1830 രൂപ ആയിട്ടുണ്ട്.
എത്ര ചേച്ചി മൊത്തം? 1800. അവള് വരട്ടെ, ബിൻസി വരട്ടെ, ബിൻസിയുടെ പൈസ മേടിച്ചു തരാം.
ആരാ അത്?
എന്റെ ഞാൻ പറഞ്ഞില്ലേ ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട ലൈൻ, എന്റെ ലൈൻ
മര്യാദയ്ക്ക് പൈസ തന്നിട്ട് ഒരു ബിൻസിയും കുൻസിയും ഒന്നും വരൂലല്ല.
ബിൻസി വരും, അവള് ഉറപ്പായിട്ട് വരുമെന്ന് എന്റെ അടുത്ത് വാക്ക് പറഞ്ഞു.
ബിൻസി വരൂലെന്ന് പറഞ്ഞാൽ വരൂലെന്ന്.
ബിൻസി വരില്ല, നിൽക്കത്തില്ല ഉറപ്പാ.
എന്റെ കടയുടെ കച്ചവടം കൂടാൻ വേണ്ടി ഫേക്ക് ID ഉണ്ടാക്കി നിന്നെ പോലുള്ള ഞരമ്പ് രോഗികളെ ചാറ്റ് ചെയ്തോണ്ടിരുന്ന ബിൻസി എന്ന് പറഞ്ഞ ആള് ഞാനാ.
അപ്പൊ നിങ്ങൾ എന്നെ വഞ്ചിക്കുമായിരുന്നു കേട്ടോ.
താനല്ലേടോ എന്നെ വഞ്ചിച്ചത്?
ഞാനെങ്ങനെ വഞ്ചിച്ചെന്നാ ചേച്ചി പറയുന്നത്?
താൻ ഹൃത്തിക് റോഷനെ പോലെ ഇരിക്കണെന്ന് പറഞ്ഞിട്ട് എന്നെ ചാറ്റ് ചെയ്തോണ്ടിരുന്ന എന്റെ ദൃഷ്ടിക്ക് ദോഷമായിട്ട് നിൽക്കാതെ പൈസ പോകാൻ.
ചേച്ചി!
പൂച്ചി.